ഗായ്സ്, Prema Vlog-ലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ കൂട്ടാൻ വെക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും കണ്ടില്ല കിച്ചണിൽ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, മുതിരെടുത്തൊരു ഉപ്പേരി വെച്ചു. പിന്നെ എന്തെങ്കിലും അതിൻ്റെ കൂടെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ദേ നമ്മുടെ ഉണക്കമാന്തൽ മാന്തളില്ലേ, അതെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഉണക്കമാന്തൽ ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചു നമ്മൾ. അതിന് ശേഷം ദേ പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവോള വാട്ടി. സവോള വാട്ടി ഒന്ന് ഇതായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇടിമിളക്, കുറച്ച് നമ്മളതിലേക്ക് ഇടിമിളക് ഇട്ടു. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് അതൊന്നൊരു ബ്രൗൺ ആവണ വരെ ഒന്ന് ഇളക്കി ഒന്ന് നല്ലോണം അത് മൂക്കണം. മൂത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് മൂത്തതിന് ശേഷം നമ്മളതിൽ അതിലേക്ക് എന്ത് ചേർക്കും, ഈ ഉണക്കമാന്തൾ ഫ്രൈ ചെയ്ത് വെച്ചത് നമ്മളതിലേക്ക് ഇടും. ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് മാന്തൾ ഇടിച്ചത് ചമ്മന്തി, മുരിയിച്ച ചമ്മന്തി റെഡിയായി. ഒന്നത് കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് നമ്മളതൊന്ന് സെറ്റാക്കി എടുക്കണം. ഇനി മുളക് കൂടുതൽ വേണ്ടവർക്ക് ആവശ്യത്തിൽ ചേർക്കാം കുറച്ചും കൂടി. ഞാൻ മുളക് കുറച്ച് കഴിക്കണ കൂട്ടത്തിലാണ് കുട്ടികളൊക്കെ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.